ഉദയഗിരി വിദ്യാനഗർ ലൈബ്രറി കൗൺസിൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് മന്ദിരം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. ഗ്രന്ഥശാലാ സംഘത്തിൽ അഫിലിയേറ്റ് ചെയ്ത ലൈബ്രറികളിലെ സെക്രട്ടറിമാർക്കും ലൈബ്രേറിയന്മാർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ലൈബ്രറികൾ കേവലം പുസ്തകങ്ങളുടെ സൂക്ഷിപ്പ് വിതരണ കേന്ദ്രങ്ങൾ മാത്രമല്ലെന്നും ഒരു സർവകലാശാലയുടെ റോൾ കൂടി അവയ്ക്കുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുൻകാലങ്ങളിൽ സമൂഹം പുസ്തകങ്ങളിലൂടെയാണ് ലോകവീക്ഷണം നടത്തിയിരുന്നത്. സർവകലാശാലകളിലെ പുസ്തകങ്ങളെല്ലാം സർക്കാർ ഡിജിറ്റൽ രൂപത്തിലാക്കിക്കഴിഞ്ഞു. ഈ പുസ്തകങ്ങൾ പൊതുജനങ്ങൾക്കും ലഭ്യമാക്കുന്നതിന് ഗ്രന്ഥശാലാ സംഘം മുൻകൈയെടുക്കണം. വിജ്ഞാനം സാമൂഹിക മാറ്റത്തിന് എന്ന ആശയവുമായി വിജ്ഞാനത്തിന്റെ ജനാധിപത്യവൽക്കരണത്തിന് മുന്നിട്ടിറങ്ങേണ്ടതുണ്ടെന്നും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കുവാൻ പുസ്തകങ്ങൾ നൽകുന്ന വെളിച്ചം പടവാളാകട്ടെയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് കരുത്തു പകരുന്ന ശക്തിയായി കേരളത്തിലെ ഗ്രന്ഥശാലകൾ പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ നാടിന്റെ ചരിത്രത്തിന്റെ ഭാഗമായ ഒരു പ്രസ്ഥാനമാണിത്. ഇന്ന് 10,000-ത്തോളം അഫിലിയേറ്റഡ് ലൈബ്രറികൾ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇത്രയും ചെറിയൊരു പ്രദേശത്ത് ഇത്രയധികം ഗ്രന്ഥശാലകൾ പ്രവർത്തിക്കുന്നൊരിടം ലോകമാകെ പരിശോധിച്ചാൽ ഇവിടെയേ ഉണ്ടാവൂ എന്നാണ് തോന്നുന്നത്. ലോകത്തിന് മുന്നിൽ ഇന്ത്യക്ക് ഉയർത്തിക്കാട്ടാവുന്ന കേരളത്തിന്റെ സവിശേഷതകളിൽ ഒന്നുകൂടിയാണ് ഗ്രന്ഥശാല പ്രസ്ഥാനം.
എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പി വി കെ പനയാൽ ആമുഖ പ്രഭാഷണം നടത്തി. കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ മുഖ്യ പ്രഭാഷണം നടത്തി. കാസർഗോഡ് ജില്ലാ library council president K V Kunhiraman report അവതരിപ്പിച്ചു. എംഎൽഎമാരായ C H Kunhambu, M Rajagopalan, Kerala state library council vice president A P Vijayan, joint secretary Manayath Chandran, executive അംഗം രതീഷ് കുമാർ, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ മുൻ സെക്രട്ടറി അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ, കാസർഗോഡ് നഗരസഭാ chairman Abbas Begum, Kasaragod block panchayat president C A Shaima, Habib Chettumkuzhi, training institute director Sudha Azhikodan, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം വി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിലെയും സാമൂഹിക സാംസ്കാരിക രംഗത്തെയും പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സംബന്ധിച്ചു. കേരള state library council secretary V K മധു സ്വാഗതവും കാസർഗോഡ് ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പി പ്രഭാകരൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.